വിളിക്കാമോ?
ഞങ്ങളുടെ ബ്ലോഗിന്റെ മെയിൻ ആളാ.
അതോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള പ്രശസ്തമായ ആറന്മുള കണ്ണാടി വിൽക്കുന്ന ഒരു കടയിലാണ്. അപ്പോൾ ഈ ഒരു കണ്ണാടിയെക്കുറിച്ചിട്ടുള്ള പ്രത്യേകത നമുക്ക് ഇവിടുത്തെ ഷോപ്പിലെ ആളെടുത്ത് തന്നെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. സാറല്ലേ, ചേട്ടൻ പറഞ്ഞാലും മതി.
ഇതാണ് ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ട് ഗ്ലാസ്.
അതിൻ്റെ ആണല്ലേ?
ഇത് ചെമ്പും വെളുത്തീയത്തിലും ഉരുക്കിയെടുക്കുന്ന പ്രത്യേക ഒരു കൂട്ടായത്.
ഓക്കെ.
അത് ടിന്നും കോപ്പറും.
ആ
ഇത് നമ്മൾ ഓരോ ഫ്രെയിമിൻ്റെ അനുസരിച്ച് നമ്മൾ മുറിച്ച് പലകയിലൊട്ടി തേച്ചെടുക്കുന്നതാണ് ആറന്മുള കണ്ണാടി.
ആ തേച്ചെടുക്കുന്നതാണല്ലേ? അവസാനം തേച്ചെടുക്കും.
തേച്ചെടുക്കുന്നത്.
അതെ അതെ.
എന്നിട്ട് പിന്നെ പല വെൽബറ്റയിലും നമ്മൾ ഇതിനെ പിടിച്ച് നമ്മൾ ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് വെൽബറ്റയെ പിടിച്ച് തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ.
ആ ആ
ഇതാണ് തേച്ച കണ്ണാടി.
ഇതാണ് ആറന്മുള കണ്ണാടിയുടെ ഒരു ഇതല്ലേ?
ഇതാണ് കണ്ണാടിയൊക്കെ എടുക്കുന്നത് അല്ലയോ?
എടുക്കുന്നത്. ഇത് നമ്മൾ തേച്ചതാണ്. ചെമ്പും വെളുത്തേ നമ്മൾ കൂട്ടിയെടുത്തതാണ്.
ആ
അതെ,
ഇനി ഇതിനെ വീണ്ടും നമ്മൾ ഉരുക്കും.
ഉരുക്കുമല്ലേ?
ആ മുകളിലുണ്ട് ഇതുണ്ട്. ഇതുപോലെ രണ്ട് ഡിസ്കാണ്.
ഓക്കെ.
ഇത് നമ്മൾ നല്ലപോലെ പോളിഷ് ചെയ്തെടുക്കും. എന്നിട്ട് ഇത് കരി തേക്കും.
ഇതിന് മുകളിൽ കരി തേക്കും.
തേക്കും. എന്നിട്ട് നമ്മൾ ഇത് ഉരുക്കിയുടെ ചെറിയ പീസുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കാണിച്ചില്ലേ, ഇത് തന്നെ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ആ അതെ അതെ. ആ
കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ മൂന്ന് സ്ഥലത്ത് വെക്കും.
ആ ആ
എന്നിട്ട് ഇവിടെ ഒരു വാക്സ് വെക്കും. വാക്സ് വെച്ചിട്ട് നമ്മൾ ഇതിനെ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ കവർ ചെയ്യും.
കവർ ചെയ്യും.
എന്ന് വെച്ചാൽ ചാണകം മണ്ണും കൊണ്ട് കവർ ചെയ്യും.
ആ
പിന്നെ നമ്മൾ ഇതിനെ ചാക്കും മണ്ണും എല്ലാം കൂടെ നമ്മൾ വീണ്ടും കൂട്ടിക്കെട്ടും. ഇത് അങ്ങനെ കൂട്ടിക്കെട്ടി എടുത്തതാ ഇത്. ഇതുണ്ടോ, നമ്മൾ കെട്ടിയില്ലേ?
ആ
എന്നിട്ട് നമ്മൾ വേണ്ട ഇവിടെ ഒരു കൊവ പോലൊക്കെ പിടിപ്പിക്കും.
ഇത് ഹോൾ ഇട്ടേക്കുന്നതാണോ?
അത് നമ്മൾ പിന്നെ കൊവ പിടിക്കുന്ന കൊവ പിടിച്ചിട്ട് നമ്മൾ ഇത് ഇങ്ങനെ വെക്കുന്നത് വെച്ച് കമത്തി വെക്കുമ്പം ഇതല്ല ഈ മെഴുകിരിപ്പില്ലേ, അത് ഉരുകി അങ്ങ് പോകും.
ആ കമത്തി വെക്കും. ആ ഓക്കെ. ആ
എന്നിട്ട് നമ്മൾ ഈ മെറ്റീരിയൽ ഇതിനകത്ത് നിറച്ചിട്ട് ഇതിനെ വീണ്ടും ക്ലോസ് ചെയ്യും.
വീണ്ടും ക്ലോസ് ചെയ്യും. ഓക്കെ.
എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ഹോളിടും.
എല്ലാത്തിലും ഹോളിടും.
ഇവിടെ ഒരു ഹോളുണ്ട്.
ആ
എന്നിട്ട് നമ്മൾ ഇതിനെ മണ്ണ് കൊണ്ട് വീണ്ടും മൂടിക്കെട്ടും.
മണ്ണുണ്ടോ?
മണ്ണ് കൊണ്ട്.
ആ സാധാ മണ്ണാണോ അതോ?
എന്നിട്ട് നമ്മൾ ആറന്മുള പുഞ്ചയിൽ എടുക്കുന്ന മണ്ണ്.
ആ പുഞ്ചയിൽ എടുക്കുന്ന മണ്ണല്ലേ?
എന്നിട്ട് നമ്മൾ അതിൻ്റെ തീക്കകത്ത് ഇങ്ങനെ വെച്ച് ഉരുക്കും.
ഓക്കെ.
ഇത് ഇത്ര സൈഡ് കരിയും, ബാക്കി തൊണ്ടും വെക്കും.
കരിയും തൊണ്ടും.
തൊണ്ടും. എന്നിട്ട് ഇത് ഉരുകി കഴിയുമ്പം ഈ ഹോള് കണ്ടോ, ഇവിടെ ഒരു ഹോള് പോലെ കിട്ടും.
ആ
അപ്പോൾ അതിൻ്റെ അകത്തിൽ കാണാം നമുക്ക് ഉരുകിയെന്നുള്ളത്.
ഓക്കെ.
എന്നിട്ട് അതിനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ
ആ ഉരുകിയെന്നുള്ള സാധനം ഇങ്ങനെ ഇളകി വരുമായിരിക്കും അല്ലേ?
അല്ലല്ല, ഒരു ഉരുകിയെന്ന് അറിയാം. ഈ ഹോള് നമ്മൾ ഇവിടെ ഇടും.
ആ ആ ഓക്കെ.
എന്നിട്ട് ഈ ഹോള് നമ്മൾ അടയ്ക്കും. അടച്ചിട്ട് അതിനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചരിക്കും. ചരിക്കുമ്പോൾ ഇപ്പം നമ്മൾ ആ ഗ്യാപ്പ് പറഞ്ഞില്ലേ, അതിനകത്തിൽ ഈ കണ്ണാടി അങ്ങ് ഫില്ലാവും.
ആ
അതാ രണ്ടില്ലേ ഫില്ലാവും.
മൊത്തത്തിലങ്ങ് ഫില്ലാവും.
അതാണിത് ഈ രൂപത്തിൽ.
ഈ ഒരു രൂപത്തിൽ വരും അല്ലയോ?
എന്നിട്ട് നമ്മൾ ഓരോ ടൈപ്പിന് നമ്മൾ മുറിച്ചെടുക്കണം.
ഫ്രെയിമിനകത്തിട്ട് വെക്കാനുള്ള രീതിയിൽ വെക്കും അല്ലേ?
മുറിച്ചെടുക്കും.
ഫ്രെയിം ഫുള്ള് ചെമ്പാണോ?
അത് ഇത് ബ്രാസും ബ്രോൺസും. ഇത് നമ്മുടെ പിച്ചള.
നിലവിളക്കൊക്കെ ഇല്ലേ, ആ സംഭവം അതാണ് പിച്ചള.
ആ ആ ആ നിലവിളക്ക് ഉപയോഗിക്കുന്ന സാധനം അല്ലേ? പിച്ചള.
ഇത് പിച്ചള. ഇത് ബ്രാസ്.
ഓരോ ഫ്രെയിമിനനുസരിച്ചിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കും അല്ലേ?
പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും, അരം കൊണ്ട് കട്ട് ചെയ്തെടുക്കും.
അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്.
ഉണ്ടാകുന്നത് നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്ത് നമ്മൾ തേച്ച് കഴിയുമ്പം നമുക്ക് വേണ്ട ഈ ഇതിൽ കിട്ടും
ഒറിജിനൽ സാധനം അല്ലേ?
ഒറിജിനൽ സാധനം. ഇത് നമ്മൾ എങ്ങനെ നേരെ കാണുന്നു അതുപോലെ തന്നെ.
മറ്റേ കണ്ണാടി.
ഇത് ആറന്മുള, ഇത് നമ്മുടെ സാധാ ഗ്ലാസ്സാണ്. എന്തായാലും ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, ഇത് നമ്മൾ സഞ്ചരിച്ചിട്ടാണ് കാണുന്നത്.
ആ
അതിന്
എന്ന് വെച്ചാൽ
അതെ അതെ അതെ.
ബാക്ക് സൈഡ് ഇമേജ്
ബാക്കി നമ്മൾ മെർക്കുറി തേച്ചിട്ട് നമ്മളെ കാണുന്നത്, അപ്പം പല ഇതിലും കാണും.
ആ മനസ്സിലായി മനസ്സിലായി. ആ
പക്ഷെ ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞാൽ
അവിടെ ഗ്യാപ്പുണ്ട്. മറ്റേ വാൽവ്.
വാവ്, മറ്റേതാകുമ്പോൾ നമുക്ക് ഗ്യാപ്പ് അറിയാൻ പറ്റും.
ഇതിന്റെ ബാക്ക് സൈഡ് മെർക്കുറി തേച്ച്,
ആ ഇതുണ്ട്, ഇത് നമ്മൾ ഇതുണ്ട്, ഇതുണ്ട്.
അതാണ് ഇത് അറിയാനുള്ള പ്രത്യേകത അല്ലേ?
ആ അതാ ഒറിജിനൽ.
ഇത് പ്ലെയിൻ ഗ്ലാസ് അല്ലേ?
ആ
ഇതിന്റെ പുറകെ മെർക്കുറി തേച്ച് കഴിഞ്ഞാൽ പുറകെ നിന്നാണ് അതിന്റെ ഇമേജ് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ തേച്ചെടുക്കുന്നത്, ഫ്രണ്ടിൽ നിന്നാണ് ഇമേജ് വരുന്നത്.
അതെ അതെ
നമുക്കിത് രണ്ട് സൈഡും തേക്കാം, നമ്മൾ ഒരു സൈഡേ എടുക്കത്തുള്ളൂ.
ഉള്ളൂ. ഇപ്പോൾ ബാക്ക് സൈഡ് ഇതിൻ്റെ കണ്ണാടി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഒരു സൈഡേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ.
ഉപയോഗിക്കത്തുള്ളൂ. ഓക്കെ,
നമുക്ക് രണ്ട് സൈഡും തേച്ചെടുക്കാം. പക്ഷെ എങ്ങനെ കാണുന്നു അത് തന്നെ.
അതുപോലെ തന്നെ.
അത് നമ്മുടെ റിയൽ ഫേസാണ്, അതിൻ്റെ അകത്ത് മൊത്തം എഴുതില്ല.
അതാണ് എൻ്റെ ഒരു
പോയി. അതേ ഇനിയുമുള്ള 9ാം ഹീറ്റ്സ്, അതേ 3 പള്ളിയോടങ്ങള് കടന്നു വരുവാനിരിക്കുന്നു. സുനീഷ് എം കുമാർ, അനീഷ് നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന പള്ളിയോടം 2003 മന്നം ട്രോഫി നേടി തുഴഞ്ഞതിന് അന്നവർക്ക് ട്രോഫി കിട്ടി.
ആ.
അവർ കടന്നു വരുമ്പോൾ മൂന്നിലൂടെ ചെറുകോല് 31-ാം നമ്പർ പള്ളിയോടം കടന്നു വരികയാണ്. ചെറുകോല് 31-ാം നമ്പർ പള്ളിയോടം മൂന്നിലൂടെ തിരുവിതാംകൂർ.